എമ്പുരാൻ സിനിമയെ വിമർശിച്ച് റിവ്യൂ ഇട്ട റിവ്യൂർ Aswanth kok കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ചിത്രമാണ് ഇപ്പോൾ സൈബറെടുത്ത് വൈറൽ. മുഖം നീരുവെച്ച് കണ്ണ് കലങ്ങി ആകെ ഭയാനകമായി തോന്നുന്ന ചിത്രമാണ് Aswanth kok പങ്കുവച്ചത്. ഒരു കണ്ണ് നീര് വെച്ച് തുറക്കാൻ പോലും ആകുന്നില്ല. ഇതിന് പിന്നാലെ കമന്റ് പൂരമാണ്. എമ്പുരാൻ റിവ്യൂ പറഞ്ഞതിന് ഫാൻസുകാർ തന്ന സമ്മാനമാണോ? മോഹൻലാൽ ഫാൻസിനോട് കളിച്ചാൽ ഇങ്ങനെയിരിക്കും, ചെങ്കണ്ണാണോ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. കഴിഞ്ഞ ദിവസം എമ്പുരാൻ ചിത്രത്തെ വിമർശിച്ച് Aswanth kok റിവ്യൂ ഇട്ടത്. ചിത്രം പ്രതീക്ഷയ്ക്കൊപ്പം ഉയർന്നില്ലെന്നും മികച്ച പ്രതീക്ഷയോടെ പോയിട്ട് നിരാശയായിരുന്നു ഫലമെന്നും Aswanth kok പറഞ്ഞു. അതേസമയം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ചിത്രത്തിന്റെ പിന്നിലെ കാര്യം വ്യക്തമല്ല. സിനിമാ റിവ്യൂകളിലൂടെയാണ് Aswanth kok ശ്രദ്ധിക്കപ്പെടുന്നത്. പലപ്പോഴും സിനിമയിലെ കഥാപാത്രങ്ങളുടെ ഗെറ്റപ്പിലായിരിക്കും അശ്വന്ത് റിവ്യൂ പറയാറുള്ളത്. അതിനാൽ തന്നെ അശ്വന്തിന്റെ റിവ്യൂ കാണാനും കേൾക്കാനും കാഴ്ചക്കാർ ഏറെയാണ്. അതേസമയം വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കുമിടെ ബോക്സ് ഓഫീസിൽ പുതിയ ചരിത്രം കുറിച്ച് എമ്പുരാൻ. റിലീസ് ചെയ്ത് ഒരാഴ്ചയ്ക്കുള്ളിൽ ചിത്രം 200 കോടി ക്ലബിൽ. മലയാളത്തിൽ അതിവേഗത്തിൽ 100 കോടിയും 200 കോടിയും നേടുന്ന ചിത്രമായി സിനിമ മാറി. 2025-ൽ ഇന്ത്യയിൽ ആദ്യ ആഴ്ച ബോക്സ് ഓഫീസിൽ ഏറ്റവും മികച്ച ഓപ്പണിംഗ് ലഭിച്ച സിനിമ എന്ന റെക്കോർഡും എമ്പുരാൻ സ്വന്തമാക്കി കഴിഞ്ഞു. വിക്കി കൗശൽ ചിത്രം ഛായയെ പിന്തള്ളിയാണ് എമ്പുരാൻ മുന്നിലെത്തിയത്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിലും ചിത്രം മൂന്നാമതാണ്. ഏകദേശം 19 മില്യൺ ഡോളറാണ് സിനിമയുടെ ആഗോള കളക്ഷൻ. പുതിയ സിനിമാ സീരിയൽ വാർത്തകൾക്കായി ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.